പൃഥ്വിരാജ്, ഇത് കഴിവിന്റെ അംഗീകാരമാണ്. കരിയറിന്റെ വലിയൊരു പങ്കും ബ്ലസ്സി എന്ന സംവിധായകന്റെ സ്വപ്നത്തിന് ചിറകേകിയതിന് കാലം നിങ്ങൾക്ക് തരുന്ന അംഗീകാരം. ഇത് കേവലം ഒരു അവാർഡ് മാത്രമല്ല. ബ്ലസ്സിയുടെ വാക്കുകൾ കടമെടുത്താൽ പൃഥ്വിരാജ് എന്ന നടന്റെ കണ്ണിലെ തിളക്കം കെടുത്തിക്കൊണ്ട് അയാൾ നജീബിലേക്ക് നടത്തിയ പരകായ പ്രവേശത്തിന് നൽകുന്ന കയ്യടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചലച്ചിത്ര പുരസ്കാരം മമ്മൂട്ടിയെ പിന്നിലാക്കി പൃഥ്വിരാജ് സ്വന്തമാക്കിയിരിക്കുന്നു. ആടുജീവിതം എന്ന സിനിമയ്ക്കും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. പ്രിയപ്പെട്ട പൃഥ്വിരാജ്, താങ്കൾക്ക് കയ്യടിക്കാതെ എങ്ങനെയാണ് ഞാൻ ആടുജീവിതം എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുക? ഡയറക്ഷനിലും പ്രൊഡക്ഷനിലും വിതരണത്തിലും ഒക്കെ ശ്രദ്ധ ചെലുത്തിയതോടെ താങ്കൾ അഭിനയിക്കാൻ മറന്നുപോയെന്ന് മലയാളികൾ ഒന്നടങ്കം വിമർശിച്ചപ്പോൾ തന്നിലെ നടന വൈഭവം കാണിക്കാൻ കരിയർ ബെസ്റ്റായ ഒരൊറ്റ പടം മതി, അത് ആടുജീവിതമാണ്. ഈ സിനിമയിൽ താങ്കൾ അഭിനയിച്ചിട്ടില്ല, ജീവിക്കുകയായിരുന്നു. ഒറ്റയിരിപ്പിൽ മലയാളി വായിച്ചു തീർത്ത പുസ്തകത്തിലെ പ്രധാന കഥാപാത്രമായി സ്ക്രീനിലെത്തുമ്പോൾ പൃഥ്വിരാജ് എന്ന താരത്തെ നമ്മൾ മറന്നുപോയിരുന്നു. ആ മണൽക്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ നജീബിനെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ബെന്യാമിന്റെ നജീബിന് ബ്ലസ്സി തുന്നിയത് പൃഥ്വിരാജിനെ ആയിരുന്നു. അഹങ്കാരി, തന്റേടി എന്നൊക്കെ കളിയാക്കിയവർ ഇതാ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കുന്നു. മണൽപ്പരപ്പിൽ ഒറ്റപ്പെട്ടു പോയ പ്രതീക്ഷയറ്റ ആ കണ്ണുകൾ, സംസാരിക്കാൻ മറന്നുപോയ ആ ശബ്ദം, അത് പൃഥ്വിരാജിന്റേതായിരുന്നു. ആ പ്രതിഭയെ കുറിച്ചാണ് പറയുന്നത്. സിനിമയിലെത്തി ആദ്യകാലങ്ങളിൽ തന്നെ നിലപാടുകൾ കൊണ്ടും അഭിപ്രായങ്ങൾ കൊണ്ടും ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട ഒരു നടനായിരുന്നു പൃഥ്വിരാജ്. അന്നത്തെ മലയാളിയുടെ പൊതുബോധം അദ്ദേഹത്തെ അഹങ്കാരി എന്ന് വിളിച്ചു. ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ രാജപ്പൻ എന്നൊരു പേര് പരിഹാസ രൂപേണ കേട്ട നടനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി രണ്ടിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിലൂടെയായിരുന്നു പൃഥ്വിരാജ് എന്ന യുവ നടൻ മലയാള സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. സിനിമാ താരങ്ങളായി മല്ലിക സുകുമാരന്റെയും സുകുമാരന്റെയും രണ്ടാമത്തെ മകന്റെ സിനിമയിലെ ആദ്യത്തെ ചുവടുവെപ്പ്. നന്ദനം എന്ന സിനിമയെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു. നവ്യ നായർ അവിസ്മരണീയമാക്കിയ ബാലാമണിയും അവളുടെ പ്രിയപ്പെട്ടവനായി സ്ക്രീനിലെത്തിയ മനുവിനെയും ജനങ്ങൾ ശ്രദ്ധിച്ചു. ആദ്യത്തെ സിനിമയിലൂടെ തന്നെ തന്റെ മേഖല സിനിമയാണെന്ന് മനസ്സിലാക്കിയ പൃഥ്വിരാജ് വിദേശത്തെ പഠനം അവസാനിപ്പിച്ച് മുഴുവൻ സമയവും സിനിമയിലേക്ക് ശ്രദ്ധ തിരിച്ചു. പിന്നീട് കൈ നിറയെ ചിത്രങ്ങൾ. എന്നാൽ ഇന്റർവ്യൂകളിലെ അഹങ്കാരി എന്ന പദം അദ്ദേഹത്തെ തേടിയെത്തി. തന്റെ വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറഞ്ഞതോടെ പൃഥ്വിരാജിന് മലയാള സിനിമാ മേഖലയിൽ ശത്രുക്കൾ ഉണ്ടായി തുടങ്ങി. പല സിനിമകളും തനിക്ക് നഷ്ടമായ കഥ പിന്നീട് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ലാൽ ജോസ് ചിത്രം ക്ലാസ്മേറ്റ്സിലൂടെ സുകുമാരനായി പൃഥ്വി തിളങ്ങി. ആ വർഷം തന്നെ പുറത്തിറങ്ങിയ വാസ്തവത്തിലെ ബാലചന്ദ്രൻ അടികയായി പൃഥ്വിരാജ് വേഷമിട്ടതോടെ ആ വർഷത്തെ മികച്ച നടനായി സംസ്ഥാന സർക്കാർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ മികച്ച നടൻ എന്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാള നടൻ എന്ന പ്രശംസയും അദ്ദേഹം പിടിച്ചുപറ്റി. ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്തു വെച്ച ചക്രം എന്ന സിനിമയിലെ ഒറ്റ കഥാപാത്രം മതിയായിരുന്നു ആ നടന്റെ വില മനസ്സിലാക്കാൻ. പുതിയ മുഖം എന്ന തന്റെ തന്നെ സിനിമയിലൂടെ അദ്ദേഹം പിന്നണി ഗാന രംഗത്തും ശ്രദ്ധിക്കപ്പെട്ടു. അതിനിടയിലായിരുന്നു മുംബൈയിലെ ഒരു മാധ്യമ പ്രവർത്തകയായ സുപ്രിയ മേനോൻ എന്ന പെൺകുട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ പ്രണയവും വിവാഹവും.
അപ്പോഴും സമൂഹം അദ്ദേഹത്തെയും കുടുംബത്തെയും വേട്ടയാടി രാജപ്പൻ എന്ന് വിളിച്ചു. കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയപ്പോൾ പൊട്ടന് സുകുമാരൻ നൽകിയ പേരാണ് പൃഥ്വിരാജ് എന്ന കളിയാക്കലുകൾ വരെ വന്നു. എന്നാൽ അദ്ദേഹം ഇതിനോടൊന്നും പ്രതികരിച്ചില്ല. തന്റെ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലായിരുന്നു അദ്ദേഹം. അതിനിടെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. നാൽപ്പതുകളിലെ പൃഥ്വിരാജിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. നാൽപ്പത് വയസ്സാകുന്നതോടെയാണ് അദ്ദേഹത്തിന് മുൻപിൽ സാധ്യതകളുടെ വലിയൊരു ലോകം തുറക്കുന്നത്. അവിടെയാണ് പൃഥ്വിരാജ് എന്ന നടന്റെ ഒരുപാട് ഒരുപാട് ഡയമെൻഷൻസ് പ്രേക്ഷകനിലേക്ക് എത്താൻ പോകുന്നത്. തന്റെ ഇരുപതുകളിൽ നൽകിയ ആ അഭിമുഖത്തിൽ അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ അദ്ദേഹം എന്ത് ചെയ്യുമെന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ മൂന്ന് ഭാഷകളിലെങ്കിലും അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കും. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വളരെ സജീവമായി നല്ല സിനിമകൾ നിർമ്മിക്കുകയും നല്ല കൊമേഴ്ഷ്യൽ സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് റൺ ചെയ്യുകയും ചെയ്യുന്ന ഒരു ഫിലിം കമ്പനിയുടെ ഉടമസ്ഥനായിരിക്കും. തനിക്ക് വളരെ താല്പര്യം തോന്നുന്ന പ്രമേയങ്ങൾ മാത്രം സിനിമാ രൂപത്തിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമാ സംവിധായകനായിരിക്കണം. പറഞ്ഞതെല്ലാം ഈ കാലയളവിൽ അദ്ദേഹം നേടിയെടുത്തു. മോഹൻലാലിനെ താരപ്രഭയിൽ അവതരിപ്പിച്ച് മലയാളികൾക്ക് തന്ന ലൂസിഫർ എന്ന ചിത്രമായിരുന്നു സംവിധാന കുപ്പായത്തിലേക്ക് പൃഥ്വിരാജിനെ എത്തിച്ചത്. തിയേറ്ററിൽ വലിയ ഓളം തീർത്ത മികച്ച കൊമേഴ്ഷ്യൽ ചിത്രമാകാൻ ലൂസിഫറിന് സാധിച്ചു. ബ്രോഡാഡിയും കഴിഞ്ഞ് എമ്പുരാനിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിലെ സംവിധായകൻ. എല്ലാ രംഗത്തും സജീവമായതോടെ ആർട്ടിഫിഷ്യൽ ആക്ടിംഗ് എന്ന വിമർശനവും അദ്ദേഹത്തിനെതിരെ ഉയർന്നു. എന്നാൽ പതിനാറ് വർഷങ്ങളായി ബ്ലസ്സിയും പൃഥ്വിരാജും കണ്ട സ്വപ്നമായ ആടുജീവിതം തിയേറ്ററിൽ എത്തിയതോടെ ആ വിമർശനം കയ്യടിക്ക് വഴിമാറി. കാരണം അത്രമേൽ അയാൾ നജീബായിരുന്നു. ഓരോ ശ്വാസവും അതിജീവനമാണെന്ന് പറയുന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ശ്വാസം പോലും പ്രേക്ഷകന് അനുഭവപ്പെടുമായിരുന്നു. അയാളുടെ കണ്ണിലെ ദൈന്യത അതുപോലെ എടുത്തണിയാൻ ആ കണ്ണിന് എങ്ങനെയായിരിക്കും സാധിച്ചത്? ശരീരഭാരം കുറച്ച് നജീബിലേക്ക് അദ്ദേഹം നടത്തിയ പ്രയാണം അനുഭവിക്കാൻ ഓരോ തിയേറ്ററിൽ എത്തുന്ന ഓരോ പ്രേക്ഷകനും സാധിക്കും. നജീബിന് മറ്റൊരു മുഖം ഇനി സങ്കല്പിക്കാൻ സാധിക്കില്ല. അത് പൃഥ്വിരാജിൻ്റെത് മാത്രമായിരിക്കുന്നു. നജീബിലേക്കുള്ള പരകായ പ്രവേശത്തിന് പൃഥ്വിരാജ് നൽകിയ കഠിനാധ്വാനത്തിന് കൈയടിക്കാതെ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനും തിയേറ്റർ വിടില്ല. പൃഥ്വിരാജ്, താങ്കൾക്ക് നന്ദി, മലയാളികൾ വായിച്ചറിഞ്ഞ നജീബിന് നിങ്ങളുടെ മുഖം നൽകിയതിന്. നിങ്ങൾ ഇനി എത്ര സിനിമകളിൽ അഭിനയിച്ചാലും സംവിധാനം ചെയ്താലും ആടുജീവിതം എന്ന ഒരൊറ്റ സിനിമ മതി താങ്കളിൽ അഭിനയ പ്രതിഭയെ അടയാളപ്പെടുത്താൻ. ഒരിക്കൽ കൂടി നന്ദി മലയാളിക്ക് നജീബിനെ തന്നതിന്.